പണ്ടത്തെ കുഞ്ഞുങ്ങളുടെ ഓരോ ഭാഗവും ഓരോ പേരിലാണ് അറിയ പേരിലാണ് അറിയ- അറിയപ്പെടുന്നത് കേട്ടോ. ഫസ്റ്റിലെ അവനെ അങ്ങോട്ട് പിടിച്ചിട്ട് അവന്റെ കോൺസ്റ്റാന്റിനോപ്പിൾ നോക്കി സൂം ചെയ്ത് സാറ് അടിക്കാൻ തുടങ്ങുകയാണ്. അസ്ഥാനത്ത് ഏതോ കൊണ്ട പന്നിയെ പോലെ അവനൊന്ന് ചാടി പൊങ്ങിയിട്ട് അവനവന്റെ ലിയനാർഡോ ഡാവിഞ്ചി ഇതാണേ, ലിയനാർഡോ ഡാവിഞ്ചി കൊണ്ട് സാറിന്റെ മുണ്ടക്കേരി അങ്ങ് പിടിച്ചു. സാറിന്റെ ലതും മറ്റേതും കൂടെ ഒരുമിച്ച് അങ്ങ് മേലോട്ട് കയറിപ്പോയി. വേറൊന്നുമല്ല, സാറിന്റെ മാനവും അഭിമാനവും കൂടെ ഒറ്റയടിക്ക് മേലോട്ട് കയറിപ്പോയി. ഒരു ജല്ലിക്കെട്ട് കാളെ പോലെ സാറ് അവന്റെ രണ്ടാമത്തെ ഓർഗനെ ലാക്കാക്കി പാഞ്ഞു. ഏതാണെന്നോ? അവന്റെ അമരിഗോ വെസ്പുച്ചി. അവന്റെ അമരിഗോ വെസ്പുച്ചി ലാക്കാക്കി അടിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവൻ ഡിഗ്രി മാറ്റി. തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്നോ പത്ത് ഡിഗ്രിയിലേക്ക് കൂപ്പൂത്തി. സാറിന്റെ സ്ഥാനം തെറ്റി. രോഷാകുലനായ സാറ് പിന്നീട് അവൻ ഒരേ ഒരു അവയവം മാത്രമേ ഉള്ളായിരുന്നു, അവന്റെ ഫത്തേപൂർ സിക്രി. ഈ അവന്റെ ഫത്തേപൂർ സിക്രി ലാക്കാക്കി സാറ് ഒരൊറ്റ കീച്ചങ്ങ് കീച്ചി. പിന്നെ എന്താണെന്നറിയത്തില്ല, ഞങ്ങളുടെ ആ ക്ലാസ് റൂം ഉണ്ടല്ലോ, പ്രളയബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഞങ്ങൾക്കുണ്ടല്ലോ ലവിടെ പോകാതെ അത് കാണാനൊത്തു. എവിടെ? അമേരിക്കയിൽ പോകാതെ നയാഗ്ര വെള്ളച്ചാട്ടം കാണാനൊത്തു.